ഇത്രയും വലിയ എണ്ണത്തിലിവിടെ ഉണ്ടാവണമെങ്കിൽ ഇത് ഫലവത്തായ ഒരു ജനസമ്പർക്ക പരിപാടിയാണെന്ന് വളരെ വ്യക്തമായിരിക്കുന്നു. ഇതവരെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരുടെ റാൻമൂളികളായിട്ടുള്ളവർ എനിക്കെതിരെയും ഇങ്ങനെയുള്ള പരിപാടികൾക്കെതിരെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കും, കുരച്ചുകൊണ്ടിരിക്കും. അവർ കുരച്ച് കുരച്ചങ്ങ് ഇല്ലാതായിക്കൊണ്ടേയിരിക്കട്ടെ. ഇതത്രയും ഞാൻ പറഞ്ഞതെന്നറിയാം. കാരണം എല്ലാവർക്കും തുല്യമായ അവകാശമുണ്ട്. ഞാൻ ആരുടെയും സ്വത്ത് പിടിച്ചു പറിക്കാനും ഒന്നും വന്നിട്ടില്ല. നിങ്ങൾ പറയുന്ന വിഷയങ്ങൾ എൻ്റെ സാന്നിധ്യത്തിലാവുമ്പോൾ അത് ലോകം കാണുന്നു എന്നുള്ളത് അവർക്ക് താല്പര്യമുള്ള ചില വൃത്തികെട്ട രാഷ്ട്രീയ ഭരണ പ്രവർത്തനങ്ങൾക്ക് ദോഷമേകും എന്ന് വരുന്നത് കൊണ്ട് ഇതിനെതിരെ ഇങ്ങനെ പുലമ്പി പുലമ്പിക്കൊണ്ടിരിക്കും. അത് മന്ത്രിമാരടക്കം പുലമ്പിക്കൊണ്ടേയിരിക്കും. അത് നമ്മളെ ബാധിക്കുന്നില്ല. കാരണം ഇതിന് ദൂരവ്യാപകമായ ഒരു ഒരു ഫലവത്തായ സംവിധാനം ഉണ്ടാവുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തന പരമ്പരയാണ് ഇതിലൂടെ നടന്നുകൊണ്ടിരിക്കുക. സ്ഥലം എനിക്കിവിടെ വിട്ടാൽ മതി, കുറച്ച് സ്ഥലം വിട്ടിരിക്കണം. അത്ര കയറിയിരിക്കൂ, കുറച്ച് ഇത്തിരി ഇടതുവശത്തോട്ട്. നിങ്ങൾ കുറച്ചുകൂടെ മുമ്പോട്ട് കയറിയിരിക്കുക. അതിനെ ആരെങ്കിലും ചുരണ്ടി നോക്കാൻ വരുമോ? ഇനി ഇതിലും വലിയ ത്രാണിയുള്ളയാൾ സ്വർണത്തിൽ തേങ്ങ ഉണ്ടാക്കി കൊടുക്കും. അതാ ഭക്തന്റെ ആചാരത്തിന്റെ മര്യാദയാണ്. ആ ആചാരത്തോട് മാത്രം ചേർത്ത് നിർത്തിയാൽ മതി. അതിനകത്ത് രാഷ്ട്രീയം കണ്ട വിഡ്ഢി കോമരങ്ങളാണ് കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ കക്ഷികൾ. അതുകൊണ്ടെന്താ ഇപ്പൊ രണ്ടും ചെമ്പെണ്ണിക്കൊണ്ടിരിക്കുക, അതങ്ങനെ എണ്ണിക്കൊണ്ടേയിരിക്കും. അറിയാമല്ലോ എൻ്റെ വിഷയം. എൻ്റെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഞാനൊരു നേർച്ച അവിടുത്തെ വികാരി അച്ഛനോടും അവിടുത്തെ അവരുടെ കൗൺസിലുണ്ട്, അതിലും പറഞ്ഞതിനേക്കാൾ മേലെ ഞാൻ ചെയ്തു കൊടുത്ത ഒരു കിരീടമാണത്. അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ ആർക്കാ അവകാശം? അതിൻ്റെ കണക്ക് ചോദിക്കാൻ ആർക്കാ അവകാശം? അതൊരു രാഷ്ട്രീയ വിഷയവും എലക്ഷൻ വിഷയവുമാക്ക ആക്കിയാൽ നിങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ വീണ്ടും ഉറച്ചു നിൽക്കുന്നു, ഇത്തവണ കേരളത്തിൽ ഒരു മുന്നൂറ് പഞ്ചായത്തെങ്കിലും ബി ജെ പി ഭരിക്കുന്നത് നിലവിൽ വന്നാൽ അഞ്ച് വർഷം കൊണ്ട് അവർ തെളിയിക്കും. ഏതാണ്ട് പത്ത് വർഷം കൊണ്ട് ആവണിശ്ശേരി പഞ്ചായത്തിനും കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിനും തെളിയിക്കാനായെങ്കിൽ അവിടെ മൂന്ന് ടേം കഴിഞ്ഞ് നാലാമത്തെ ടേം ഇരിക്കുന്ന എം പി ഉണ്ട് ട്രിവാൻഡ്രത്ത്.
എൻ്റെ ഗുരുതുല്യനാണ്, ഏറ്റവും വലിയ ഇഷ്ടക്കാരനുമാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കണ്ണും മനസ്സും എത്താത്തിടത്ത് എൻ്റെ എം പി ഫണ്ട് എത്തിയിട്ടുണ്ട്. പണ്ടാരക്കരി പാടത്തിലെ കർഷകരോട് ചോദിച്ചാൽ പറയും, അവരുടെ ജീവിതം നാശത്തിലേക്ക് കൂപ്പുകുത്തി വീഴുന്നിടത്ത് എങ്ങനെയാണൊരു നാമനിർദ്ദേശിത എം പി, വോട്ട് മേടിച്ച് ജയിച്ചതല്ല, നോമിനേറ്റഡ് എം പി എങ്ങനെ അവർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ളത് കല്ലിയൂർക്കാരോട് ചോദിച്ചാൽ അറിയാം. അപ്പൊ കല്ലിയൂരും ആവണിശ്ശേരിയും കേരളമാകെ പടരണം. അത് നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കൂ.